നിങ്ങളൊക്കെ comedy കേട്ട് ചിരിക്കാനിരിക്കുന്നതാണോ? പക്ഷെ ഇരുത്തം കണ്ട പ്രസവ വാർഡിൽ ഭാര്യനാക്കി പുറത്തിരിക്കുന്ന ഭർത്താക്കന്മാരെ പോലെ ഉണ്ടല്ലോ. എന്തായാലും മാന്യ സദസ്സിന് വന്ദനം. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വെളുത്തു തുടുത്ത ചേച്ചി വന്ന് ഇവിടുന്ന് പതുക്കെ ഹലോ എന്ന് പറഞ്ഞാൽ അപ്പഴൊക്കെ അവിടുന്ന് പിഷാരടിച്ചേട്ടൻ ചാടി വന്ന് ഹായ് എന്ന് പറഞ്ഞതാ. ഞാൻ ഇത്രയും ഉറക്കെ മാന്യ സദസ്സിന് വന്ദനം എന്ന് പറഞ്ഞിട്ട് എനിക്ക് തിരിച്ചൊരു വന്ദനം തരില്ലേ നിങ്ങൾ? തരൂ.
സഭയ്ക്ക് വന്ദനം.
എന്റെ വായിന്ന് നല്ല കിടിലൻ കോമഡികൾ കേട്ട് ചിരിക്കാം കൈയടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അവസാനം വരെ ചിലപ്പോൾ അവസരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവരും ചിരിച്ചോണ്ടൊരു കൈയടി തരുമോ? ഇവിടെ സാധാരണ സ്റ്റാൻഡപ്പ് കോമഡിയൻസ് വന്നാലും മൈക്കെടുത്ത ഉടനെ ഹായ് ഹലോ ഹലോ അങ്ങനെ ഇംഗ്ലീഷിൽ എന്തെങ്കിലും പറഞ്ഞത് തുടങ്ങാറ്. അതിന്റെ ഇടയ്ക്ക് ഇവനേതാ മലയാളത്തിൽ മാന്യ സദസ്സിന് വന്നിരുന്നൊക്കെ പറഞ്ഞിട്ട് തുഞ്ച ചെയ്തച്ഛന്റെ കൊച്ചച്ഛനായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഒന്നുമില്ല, ഞാനിവിടെ വന്നപ്പോൾ ഡയാന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഒരു വെറൈറ്റിക്ക് ഞാൻ മലയാളവും ഇംഗ്ലീഷും മിക്സ് ആക്കി സ്റ്റാൻഡപ്പ് comedy ആയിട്ട് ചെയ്തോ, പക്ഷെ ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. എന്റെ സെറ്റ് കാണിച്ചെടുത്തപ്പോൾ ഡയാന ചേച്ചി പറയാൻ ഇനി പച്ചവെള്ളം ചോദിക്കാനും പോലും ഇംഗ്ലീഷിൽ നീ വാ തുറക്കരുത്. ഞാൻ ചോദിച്ചു, അതെന്താ ചേച്ചി ഈ ഇംഗ്ലീഷ് വെച്ചാണ് നീ പച്ചവെള്ളത്തിൽ ചോദിക്കുന്നതെങ്കിൽ നീ ചോദിക്കും can I get some green colour water? കേൾക്കുന്നവരെ വല്ല വണ്ടിയുടെ കൂളന്റോ ഡീസലോ എടുത്ത് നിന്റെ അണ്ണാക്കിൽ ഒഴിച്ചു തരും. പിന്നെ ഞങ്ങൾക്ക് എപ്പിസോഡ് കേൾക്കാൻ വേറെ ആരെങ്കിലും തപ്പിപ്പോണെന്ന് പറയും. ഈ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്തൊരു പറഞ്ഞാൽ മാത്രമല്ല, അറിയാൻ പാടില്ലാത്തൊരു കേട്ടാലും വലിയ പ്രശ്നമാണ്. ഞാനും എന്റെ ഒരു ചങ്കത്തി, ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. വെറും ചങ്കത്തിയല്ല, ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്ത ചങ്കത്തി. ഇവളും ഞാനും ഒരേ ടീഷർട്ടൊക്കെ ഇടുന്നതാണ്. അപ്പോൾ Unisex ടീഷർട്ട് എടുക്കണമല്ലോ. ഞാൻ ഇവളും കൂടെ നാട്ടിലൊരു ഷോപ്പിംഗ് മാളിൽ പോയി അവിടുത്തെ സെയിൽസ് ഗേളിനോട് ഞാൻ ചോദിച്ചു, can I get a unisex T-shirt? യൂണിസെക്സിന് കുഴപ്പമുണ്ടോ? യൂണിസെക്സിന് നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇവള് 4ാം ക്ലാസ്സിൽ 4 വർഷം ഇരുന്നിട്ടാണ് സ്വന്തം പേര് ഇംഗ്ലീഷിൽ എഴുതാൻ പഠിച്ചത്. ഇവക്ക് Unisex വലിയൊരു പ്രശ്നമായിരുന്നു. ഇവക്ക് അറിയുന്ന പോലെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. യു നീ, മീ ഞാൻ, സെക്സ്, നീയും ഞാനും സെക്സ്. പടച്ച തമ്പുരാനെ, 21 വർഷം എന്റെ കൂടെ നാട്ടിൽ നടന്നപ്പോ ഒരു കുഴപ്പമില്ലാത്ത ചെക്കനാ. ഇപ്പൊ ഇവിടെ കൊച്ചിയിലൊക്കെ വന്ന് show ചെയ്യാൻ തുടങ്ങിയപ്പോ ഇങ്ങനെ ചീത്തയായെന്ന് പറഞ്ഞ അവിടുന്ന് ഭയങ്കര show ഓഫ്. അത് കഴിഞ്ഞ് താഴെത്തിയപ്പോ ഇതിന്റെ പേയ്മെന്റ് ചെയ്യണല്ലോ. ഞാൻ കണ്ടത് QR scanner. ഞാൻ ഫോൺ ഓണാക്കി QR സ്കാനറിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി. അവള് കണ്ടത് അതിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്ന ആലിയ ഭട്ടിനെ. ഞാൻ ആലിയ ഭട്ടിന്റെ ഫോട്ടോ എടുക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അവിടുന്ന് പടച്ച തമ്പുരാനെ പാർട്ട് 2. അവിടെ നമുക്ക് ഇംഗ്ലീഷ് വേണ്ട, മലയാളത്തിൽ തന്നെ തുടങ്ങാം. എന്റെ പേര് നാഫി എന്നാണ്. ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ് കേട്ടോ. പക്ഷേ വീട്ടിൽ വീട്ടുകാരിരിക്കുമ്പോൾ ഫ്രണ്ട്സ് അയച്ച ഓഡിയോ ഹെഡ്സെറ്റ് ഇല്ലാതെ കേൾക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. ഞാൻ കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആർക്കിഷ്ടമല്ലെങ്കിലും സുധീഷേട്ടൻ ഇഷ്ടമാണെന്ന് പറയുന്നത് എനിക്കറിയാം. ഇഷ്ടമാണോ? ആ ചുവന്ന് തട്ടിട്ടിരിക്കുന്ന കുട്ടിക്ക് ഇഷ്ടമാണോ? എന്റെ നാട്ടിലെ എന്റെ അടുത്ത ചില ഫ്രണ്ട്സൊക്കെ എന്നെ കോഴിക്കോട് നിന്നാണ് വിളിക്കാറ്. വീട്ടുകാരുടെ പേര് നാഫി എന്നാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ഗുമ്മുണ്ട്, എന്തെങ്കിലും ഒരു വാല് വേണ്ടെന്ന് വെച്ച് ഞാൻ നാഫി 1950 എന്നാക്കി, 1950. അങ്ങനെ ആക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പേരിന്റെ പിന്നിലൊരു വാലുണ്ടാവും. മോഹൻ ലാൽ, rameshpisharody, മമ്മൂട്ടി. മമ്മൂട്ടിക്കില്ല, ഞാൻ പറയട്ടെ.
സുധീഷിനൊന്നുമില്ലല്ലോ.
സുധീഷ്.
അതെ,
ഉണ്ട് ഉണ്ട്, ചെറിയ വാലുണ്ട്.
മമ്മൂട്ടിക്കില്ലല്ലേ? മമ്മൂട്ടി ചിലപ്പോൾ ഫേമസ് ആയിട്ട് ഉണ്ടാവില്ല, ചെറിയ പ്രായമല്ലേ, ഇനിയെങ്കിലും ഫേമസ് ആയിട്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതല്ല, മമ്മൂക്കയുടെ ഒറിജിനൽ പേരെന്താ പിഷാരടി ചേട്ടൻ എന്ന് പറയോ?
പാണപ്പറമ്പിൽ മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വാലിട്ടത്. പക്ഷേ 1950 വിചാരിച്ചത്ര ക്ലിക്കായില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു, നീ നാഫി കെ സ്വിഫ്റ്റ് എന്നിട്ടോ, അതാകുമ്പോൾ ഇപ്പോൾ TV വിക്കാരുടെയും പത്രക്കാരുടെ ഒക്കെ വക ഫ്രീ പ്രൊമോഷൻ ഉണ്ടല്ലോ. ഈ സ്വിഫ്റ്റ് ഡ്രൈവറുടെ അമ്മാവൻ്റെ മകളുടെ കഞ്ഞി പാറ്റ വീണു, ആ പാറ്റ എടുത്ത് സാമ്പാർ വെച്ചു, ഇതുപോലത്തെ ഹൈ ലെവൽ പ്രൊമോഷൻ ഒന്നും കിട്ടിയില്ലെങ്കിലും ബേസിക് ലെവൽ കിട്ടിയാൽ തന്നെ ഞാൻ കയറിപ്പോയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആ പേര് സ്വീകരിച്ചു. പക്ഷേ അതും വേണ്ട പോലെ ക്ലിക്കായില്ല. എനിക്ക് 21 വയസ്സാണ്, കല്യാണം കഴിച്ചിട്ടില്ല. 21 വയസ്സുള്ള ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പ്രത്യേകം പറയാനാ? പറയണം, കാരണം ഇത് അവരുടെ കാലാണല്ലോ. കൊട്ടുങ്കുരവയും ആളുകളില്ലേലും ആളോരെ കെട്ടിയിടാൻ ഒരു താലിച്ചരടുണ്ടേ. ഞാനിതുവരെ ആ താലിച്ചരട് പണിയിപ്പിച്ചില്ല. Still single. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോകുന്നതിൻ്റെ മുമ്പ് ബന്ധപ്പെടുക. അയ്യോ, ബന്ധപ്പെടാല്ല, കോൺടാക്ട് ചെയ്യാം. മലയാളത്തിന്റെ സീനേ. എനിക്ക് ചെറുപ്പം മുതലേ ഒരു ഫിലിം മേക്കർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എൻ്റെ പ്രാർത്ഥനയിൽ 50% മാത്രം ആത്മാർത്ഥ തോന്നിയ പടച്ചോൻ എന്നെ ഒരു ജ്യൂസ് മേക്കറാക്കി. പക്ഷെ എൻ്റെ ഉപ്പ അതുപോലെ കേട്ടോ, ഉപ്പ ആഗ്രഹിച്ച ജോലി നേടിയെടുത്ത എൻ്റെ റോൾ മോഡലാണ്. ഉപ്പാക്ക് ചെറുപ്പത്തിലെ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ വരുമ്പോൾ ഉപ്പ വലയും തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വന്നത് KSRTCയിലാണ്, നമ്മുടെ കേരള സർക്കാരിന്റെ സംരംഭമായ KSRTC. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇത്ര പൊല്ലായ വണ്ടിയും പീ പീ എന്ന് പറഞ്ഞ ഹോണും. ഞാൻ KSRTCയെ കുറിച്ച് കുറ്റം പറയാനല്ല വന്നത്. എന്താണെന്നറിയില്ല, ഒരു 5 മിനിറ്റ് പെർഫോമൻസ് ഒക്കെ വലിയൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഒരു 10-12 പ്രാവശ്യമൊക്കെ തെറ്റിക്കും. പക്ഷെ ഒരു സ്ക്രിപ്റ്റ് പോലും ഇല്ലാതെ 25 മിനിറ്റൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ആരെ കൊണ്ട് കുറ്റം പറയാൻ എനിക്ക് പറ്റും. ഞാൻ രണ്ടുപേരെ കേരളത്തിൽ അതുപോലെ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഞാനും ഒന്ന് rameshpisharody ചേട്ടനും.
ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിക്കുന്നത് എന്തിനാ?
ഇവിടെ ഇന്റർലോക്ക് അടുക്കി വെച്ച പോലെ കുപ്പായുള്ള ആളെന്ന് പ്രത്യേകം പറയുന്നു.
ആ.
ഇനി ഞാൻ പറയാൻ പോകുന്ന എൻ്റെ ഫ്രണ്ട് സൂരജിന്റെ ചില പ്രണയങ്ങളെ കുറിച്ചാണ്. സാധാരണ എല്ലാവർക്കും പെമ്പിള്ളേരോടാണ് ആൺകുട്ടിക്ക് പ്രണയം തോന്നാറ്. ഇവന് 3 പ്രണയങ്ങളാണ്. ഒന്ന് പെമ്പിള്ളേരോട്, 2 ഭക്ഷണത്തോട്, 3 ഭക്ഷണത്തോട്. ഭക്ഷണത്തോട് ഡബിൾ സ്ട്രോങ്ങാ, അതുകൊണ്ടാണ് 2 പ്രാവശ്യം പറഞ്ഞത്. ഇവൻ ഞങ്ങൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിച്ച് ഇറങ്ങിയാലും ഇവന് മതിയാവില്ല. എത്ര കൊടുത്താൽ ഞങ്ങളുടെ കയ്യിലുള്ള കാശിന് കഴിച്ചിട്ട് പുറത്തിറങ്ങിയാലും ഇവൻ ആരെങ്കിലും കഴിച്ച പ്ലേറ്റിൽ ബാക്കിയുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് പോയിട്ട് അതിൽ നിന്നൊക്കെ കൈയിട്ട് വാരി തിന്നും. ഞാൻ ചോദിക്കും, എന്താടാ മോശമല്ലേ ഇത്, ആരെങ്കിലും കഴിച്ച ഫുഡ് പ്ലേറ്റിൽ നിന്നൊക്കെ തിന്നാവോ? അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടൻ കഴിച്ച ഫുഡ് പ്ലേറ്റിൽ നിന്നാടാ ബാക്കി കഴിച്ച, എനിക്കെന്താ പ്രശ്നം? ഏത് വകയിലാണ് ഇവൻ ഏട്ടൻ? All Indians are my brothers and sisters ഡാന്ന് പറയും. എന്തെങ്കിലും കാരണം ഉണ്ടാക്കി ഫുഡ് അടിക്കാൻ നിൽക്കുന്ന ആളാണ് ഇവൻ. പിന്നെ പെമ്പിള്ളേരോട് തോന്നിയ പ്രണയം ഞാൻ പറഞ്ഞല്ലോ, അതും ഈ ഇതുപോലെ തന്നെ ഒരു ഫെയിലിയർ ദുരന്തമായിരുന്നു. ഇങ്ങനെ ആരെയും പ്രപ്പോസ് ചെയ്യാനുള്ള ധൈര്യമില്ല. അപ്പോൾ ഒരു ദിവസം അവൻ്റെ ഫോണിലേക്ക് ഒരു ലൈക്ക് വന്നു, കുറേ ലൈക്ക് ഇങ്ങനെ തുരുതുരുതരാന്ന് വന്നു. അവൻ്റെ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോനൊക്കെ ലൈക്ക് ഇട്ട് ആരാണാവോ. അപ്പോൾ ലൈക്ക് വന്നപ്പോൾ നോക്കിയപ്പോൾ ബാല 123 എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടാ. ഇവന് ആദ്യമായിട്ടൊരു പെൺകുട്ടി ഇങ്ങോട്ട് ലൈക്കൊക്കെ ഇടുന്നതാണ്, സന്തോഷമായി. ഇവന് അതുപോലെ തന്നെ അങ്ങോട്ടേക്കും മെസ്സേജ് അയച്ചു. അവർ തമ്മിൽ നല്ല കെമിസ്ട്രി ആയി, പക്ഷേ സെറ്റായില്ല. പക്ഷേ കുറേ കാലത്തിന് ശേഷം സ്വന്തമാക്കി. സൂരജ് ബാലയല്ല, ബാല സൂരജിന്റെ ATM കാർഡും പാസ്വേഡും സ്വന്തമാക്കി. ഇവന് പിന്നീട് മനസ്സിലായി ഈ രീതിയിലൊന്നും പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും സൈക്കോളജിക്കൽ മൂവ്മെന്റ് എടുക്കണമെന്ന്.
ഇവൻ വേറൊരു പെൺകുട്ടിയെ കണ്ടെത്തി. പെൺകുട്ടിയാണെന്ന് നല്ല അടുക്കുമെന്ന് ഉറപ്പുള്ളൊരു പെൺകുട്ടിയാണെന്ന് ഉറപ്പുള്ള ഒരുത്തിനെ കണ്ടെത്തി. അവളോട് സൈക്കോളജിക്കലായിട്ട് ചോദിച്ചു, ഈ കർമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞാൽ അറിയാലോ, എന്താ കർമ്മ? നമ്മൾ ചെയ്യുന്ന പോലെ നമ്മളോട് തിരിച്ചും ചെയ്യുക, അതാ കർമ്മ എന്ന് പറയും. അതായത് ഞാൻ നിന്നെ പ്രേമിച്ചാൽ നീ എന്നെ തിരിച്ച് പ്രേമിക്കും, അല്ലല്ല ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്താൽ നീ എന്നെ തിരിച്ച് ബ്ലോക്ക് ചെയ്യണം, ഇത്രയേ ഉള്ളൂ. നമ്മുടെ സൂരജിന്റെ ജീവിതം ഇതുപോലത്തെ തേപ്പുകൾ ഏറ്റുവാങ്ങാൻ ഇനിയും ബാക്കി, ഇതുപോലത്തെ ചളികൾ പറഞ്ഞ് നിങ്ങളെ കരയിപ്പിക്കാൻ എൻ്റെ ജീവിതവും ബാക്കി. Thank you, that's my time.